ഇനി ലോ ബഡ്ജറ്റ് സെവൻ സീറ്റർ വണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന വണ്ടികളൊക്കെ തന്നെ ലോ ബഡ്ജറ്റ് അല്ല, ഒരു വണ്ടി ഹൈ ബഡ്ജറ്റ് ആണ്. ബാക്കിയുള്ള മൂന്ന് വണ്ടി ലോ ബഡ്ജറ്റ് സെവൻ സീറ്റർ ആണ്. അതൊക്കെ ടൈപ്പ് ഫോർ ആക്കി മാറ്റിയിട്ടുള്ള രണ്ടായിരത്തി ഏഴ് innova റേറ്റ് എത്ര വരുന്നത്? നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലകളിലായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ അത്യാവശ്യം വില കുറവിൽ വാറന്റി ഉൾപ്പെടെ കിട്ടുന്ന രണ്ട് മേളകൾ നിലവിൽ നടക്കുന്നുണ്ട്. അതിലൊരു മേളയുടെ ഗ്രൗണ്ടിലാണ് നിലവിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പുളിക്കൽ അങ്ങാടി തൊട്ടടുത്തായിട്ട് നമ്മളെ പുളിക്കൽ സഹകരണ ബാങ്ക് കാണാം, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എ ടി എം കാണാം, അതേപോലെ തന്നെ ലാൻഡ്മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നുള്ള സ്ഥാപനവും കാണാം. അതിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഗ്രൗണ്ടിലാണ് ഈ ഒരു മേള സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ കുറച്ച് വണ്ടി വിശേഷങ്ങൾ പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ രണ്ടാമത്തെ ഗ്രൗണ്ടിലേക്ക് പോകുന്നുണ്ടാവും. അവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. So moving to the video. ബഡ്ജറ്റാണ് നമ്മൾ എന്നത്തെ പോലെ തന്നെ ഇന്നും തുടങ്ങുന്നത്. നാൽപ്പത്തി ഒമ്പതിനായിരം മുതലുള്ള ഓൾട്ടോകളുണ്ട്. ഏതെങ്കിലുമൊക്കെ വണ്ടി ബുക്ക് ചെയ്യുന്നുണ്ടോ ഇതിൽ?
ഉം, കുറച്ച് വണ്ടികളൊക്കെ ബുക്കായിട്ടുണ്ട്.
കുറച്ച് ബുക്ക് ആയിട്ടുണ്ട്. പിന്നെ പുതുതായിട്ട് കാണുന്നത് ഈ ഒരു കെ സീരീസ് എഞ്ചിൻ വരുന്ന എ സ്റ്റാർ ആണ്.
പുതിയത്
രണ്ടായിരത്തി ഒൻപത് മോഡല്. റേറ്റ് എത്ര സാധിക്കും അതിന്?
ഒരു ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാന്നുള്ളതാണ്. ഓൾട്ടോ വരുന്നുണ്ട് ഒരു ലക്ഷം രൂപ റേഞ്ച് തന്നെ റിന്യൂവൽ കഴിഞ്ഞ വണ്ടി. അതേപോലെ തന്നെ ഓൾട്ടോ കേട്ടൻ ഉണ്ട്, രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇതെല്ലാം തന്നെ ഒന്നരയ്ക്ക് താഴെ വരുന്നല്ലേ. ഒരു അത്യാവശ്യം നല്ല ഷേപ്പുള്ള ഒരു ഇൻഡിക്ക വിസ്ത ക്വാർട്ടർ സെറ്റ് ഉണ്ട്, ഡീസൽ.
പക്ഷേ ക്വാർട്ടർ ജെറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ.
ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോകളിൽ കാണിച്ച വണ്ടികൾ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നുള്ളൂ, ഇൻഫർമേഷൻ പോലെ പാസ് ചെയ്യുന്നുള്ളൂ.
ഒന്ന് ഇരുപത്തഞ്ച് ചോദിക്കുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് ഗോ ഉണ്ട്. സെവൻ സീറ്റർ അല്ല, ഫൈവ് സീറ്റർ ഗോ പ്ലസ് അല്ല, ഗോ ആണ്.
ഗോഡ്
ഒന്നേ തൊണ്ണൂറ് ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഗോന്.
സിംഗിൾ ഓണർ വണ്ടി ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ഒന്നേ തൊണ്ണൂറ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും മാനേജ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഫുൾ ഓൺ ഏറ്റാണ് കേട്ടോ.
ഫുള്ളോട് കയറുന്ന ഗോ ഉണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് റിറ്റ്സ് ഉണ്ട്, രണ്ടേകാലാണ് റേറ്റ് വരുന്നത്. രണ്ടായിരത്തി പതിനാല് model WagonR L X I ഉണ്ട്, മൂന്ന് ലക്ഷം രൂപയോളം. റീപ്ലേസ് ഒന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ ആഫ്റ്റർ മാർക്കറ്റ് എൽ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളോട് കയറുന്ന വണ്ടിയല്ലേ? ഫുള്ളോട് കയറും. രണ്ടായിരത്തി ഒമ്പത് സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വണ്ടിയാണ്. വി ഡി എന്നുള്ള മിഡ് ഓപ്ഷൻ ഡീസലാണ്. ഒരു ലക്ഷത്തിനടുത്ത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഒന്ന് അറുപതാണ്, ചാൻസ് റേറ്റ് ആണ്. ഇയോൺ ഉണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. ഇയോൺ എത്രയാണ് റേറ്റ്?
വൺ തേർട്ടി ഫൈവ്
ഒന്നേ മുപ്പത്തഞ്ചിന്. അതും ഫുൾ ലോൺ, ഫുൾ ലോൺ അല്ല, ഒന്നര വരെ ലോൺ കയറുന്നുണ്ടാവും. എണ്ണൂറ് സി സി ആണ്. കമ്പനി ഹിസ്റ്ററി അടക്കം വരുന്ന വണ്ടി. രണ്ടായിരത്തി നാല് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട്, മുപ്പത്തി അഞ്ച് ആ റേഞ്ചിൽ വരുന്നുള്ളൂ. രണ്ടായിരത്തി ഏഴ് റിന്യൂവൽ കഴിഞ്ഞിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി I ten എറ ഉണ്ട്. I R D ആയിരിക്കും എഞ്ചിൻ വരുന്നത്. തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്, റേറ്റ് ഫൈനലല്ല. ഇനി ലോ ബഡ്ജറ്റ് സെവൻ സീറ്റർ വണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന വണ്ടികളൊക്കെ തന്നെ ലോ ബഡ്ജറ്റ് അല്ല, ഒരു വണ്ടി ഹൈ ബഡ്ജറ്റ് ആണ്. ബാക്കിയുള്ള മൂന്ന് വണ്ടി ലോ ബഡ്ജറ്റ് സെവൻ സീറ്റർ ആണ്. അതൊക്കെ ടൈപ്പ് ഫോർ ആക്കി മാറ്റിയിട്ടുള്ള രണ്ടായിരത്തി ഏഴ് innova റേറ്റ് എത്ര വരുന്നത്?
മൂന്ന് മുപ്പത്തി അഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ച്. വണ്ടി വിറ്റ് പോയിട്ടില്ലെങ്കിൽ നമ്മൾ ഫുൾ വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും വണ്ടി പോകാൻ സാധ്യത, അതിനോട് എങ്ങനെ തന്നെ പറയുന്നത്. രണ്ടായിരത്തി എട്ട് മോഡല് റിന്യൂവൽ എടുത്തിട്ടുള്ള വണ്ടി കേരള registration മാറ്റിയിട്ട് Eight seater ആണ്.
G G four eight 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 seat.
ഈ റേറ്റ് എത്ര വരുന്നത്?
അത് വരുന്നത് മൂന്ന് എഴുപത്തഞ്ചാണ്, കുറച്ച് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച്. പിന്നെ രണ്ടായിരത്തി ഒമ്പത് വണ്ടി ഉണ്ട്, നാല് നാൽപ്പത് റേറ്റിൽ.
ഒമ്പത് വണ്ടി
രണ്ടായിരത്തി പത്ത് ഒരു ഫിയാറ്റിന്റെ മൾട്ടിജെറ്റ് എഞ്ചിൻ വരുന്ന ടാറ്റയുടെ വിസ്ത ക്വാഡ്രാജെറ്റ് വന്നിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഒന്ന് അഞ്ചല്ലേ, ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്.
ഒരു ലക്ഷത്തി അയ്യായിരം, കുറച്ച് കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് അത്യാവശ്യം ഷേപ്പുള്ള വണ്ടിയാണ്. ഓൾട്ടോ എണ്ണൂറ് ഇതും അത്യാവശ്യം ചാൻസ് റേറ്റിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന പതിനെട്ട് മാനുഫാക്ചറിങ് ഓൾട്ടോ എണ്ണൂറ് റേറ്റ് വരുന്നത് രണ്ട് എഴുപത്തി ഒമ്പതാണ്. സിംഗിൾ ഓണർ വണ്ടി. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ സാധിക്കാൻ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല. ഓക്കെ, മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് നാനോ ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയല്ലേ ഇത്?
അതെ അതെ,
പതിനെട്ട് ഉണ്ട്. അതേപോലെ തന്നെ സ്വിഫ്റ്റ് ഡിസയർ വേണ്ടവർക്ക് ഡീസൽ സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ആണ്. റേറ്റ് വരുന്നത് മൂന്ന് ലക്ഷം രൂപ, രണ്ട് തൊണ്ണൂറ്റി ഒമ്പത്. സെവൻ സീറ്റർ കഴിഞ്ഞ് ഇനിയുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പരിചയപ്പെടുന്നത് ഓട്ടോമാറ്റിക് മാനുവൽ ആയിട്ട് വരുന്ന അത്യാവശ്യം ഫുൾ ലോണും അതിന്റെ മുകളിലും കിട്ടാൻ സാധ്യതയുള്ള കിട്ടുന്ന വണ്ടികളാണ്.
ഏകദേശം ഫുൾ ലോണൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറല്ലേ ഇത് ബലേനോ?
അതെ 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 അതെ,
ബലേനോ പെട്രോൾ അല്ലേ? രണ്ടായിരത്തി പതിനാറ് പെട്രോൾ ബലേനോ. ഇത് റേറ്റ് എത്ര വരുന്നത്? നാല് നാല് തൊണ്ണൂറ്.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം.
ലോണ് അഞ്ചേകാൽ അഞ്ചര ഒക്കെ കയറുന്നുണ്ടാവും. എസ്ക്രോസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് എസ്ക്രോസ് ഉണ്ട്. ഏഴ് നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഏഴ് നാൽപ്പതിന് ഫുൾ ലോൺ കയറുന്നുണ്ടാവും. കമ്പനി സ്റ്ററുള്ള വണ്ടിയാണ്. രണ്ട് പെട്രോൾ വി എക്സ് I ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചില്. ഇത് ഇതാണ് ബുക്കിംഗ് ആയില്ല, മറ്റേതാണോ
അതിൽ ഒന്ന് ബുക്കിംഗ് ആയി, മറ്റേ വണ്ടി അത് ഇവിടുന്ന് ബുക്കിംഗ് ആയ വണ്ടിയൊക്കെ നമ്മളെ ഷോറൂമിലേക്ക് ഇട്ട്.
മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഇപ്പോഴും അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് I ആണ്. മൂന്നേ മുക്കാൽ വരെ ലോൺ കിട്ടും.
അതെ അതെ,
അല്ല, മൂന്നേ മുക്കാലല്ല, നാലേകാല് വരെ ലോൺ കിട്ടും. മൂന്നേ മുക്കാൽ വണ്ടിയുടെ റേറ്റ് വരുന്നുണ്ട്. അൾട്ടിസ് ഉണ്ട്. അൾട്ടിസ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ചോദിക്കുന്ന റേറ്റ് മൂന്നേ തൊണ്ണൂറ്, കമ്പനി സ്റ്റർ ഉള്ള.
അല്ല,
രണ്ടായിരത്തി പന്ത്രണ്ട് എർട്ടിഗ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ആണ്. ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി പതിനെട്ട് ബലേനോ ഡെൽറ്റ ഉണ്ട്. അഞ്ചേ തൊണ്ണൂറ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഇടയ്ക്ക് മാത്രം കാണുന്ന ബൊളേറോ ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് model S L X single ownership വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഓടിയുണ്ട് സാധിക്കത്?
kilometre around one lakh above.
Okay, അതേപോലെ തന്നെ ഇത് എത്രയുണ്ട് റേറ്റ്? എത്രയുണ്ട്?
റേറ്റ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് അറുപത് ഉണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് എമേസ് ഉണ്ട്.
കുറച്ച് കൊടുക്കട്ടോ.
ഏഴ് ലക്ഷം രൂപയാണ്. ഡീസലാണ്, എസ് എം ടി എന്നുള്ള വേരിയന്റ്. എഴുപതിനായിരം എൺപതിനായിരം രൂപ ഉണ്ട്. ആ എഴുപത്തേഴായിരം കിലോമീറ്റർ. സോറി, വണ്ടി ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ട് കാണിച്ച് പോകുന്നുള്ളൂ, വേറെ ഒന്നുകൊണ്ടും അല്ല. ജസ്റ്റ് രണ്ട് മേള ഉണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്. കുറെ പേര് കമന്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, നിങ്ങൾ വണ്ടി കാണിക്കാതെ വെറുതെ റേറ്റ് പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ട്. ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്. ഫുൾ വീഡിയോ ഉടനെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ വരുന്നുണ്ടാവും. അതിനുള്ള വണ്ടി പോയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി ഉണ്ടാവില്ല, പോകാത്ത വണ്ടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും. രണ്ടായിരത്തി പതിനാല് ഡസ്റ്റർ ഉണ്ട്. വൺ ടെൻ പി എസ് വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ വരുന്നത് എഴുപത്തി ആ സോറി ടെറാനോ ആണ്, ഒന്നെ എഴുപത്തി നാലായിരം കിലോമീറ്റർ.
ടെറാനോ
റേറ്റ് വരുന്നത് നാല് മുപ്പത്തഞ്ചേ ഉള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് ആർ എക്സ് വി ആണ്.
ലോൺ ചെയ്യാം കേട്ടോ, അതൊക്കെ ലോൺ ചെയ്യാം.
ഫുൾ ഓൺ അല്ലേ? ആർ എക്സ് വി അല്ലേ?
ഓ ഓ
അല്ല, ഫുൾ ഓൺ അല്ലേ? അത് ഫുൾ ഓൺ തന്നെ കിട്ടുന്നുണ്ടാവും. പിന്നെ എറ്റിയോസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇവിടെ ഉണ്ട്. ഇതിന് അല്ല പതിനെട്ട് പത്തൊമ്പത് അവിടെ ഉണ്ട്.
ഈ
അഞ്ച് എഴുപത് റേറ്റ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്
ഇതിന് മൂന്ന് ലക്ഷം ഇല്ല, രണ്ട് തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റൊമ്പത് കുറച്ച് കൊടുക്കാം കേട്ടോ, അതൊക്കെ കുറച്ച് കട്ട് ചെയ്യാം.
കുറച്ച് കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പോളോ ഹൈലൈൻ ഉണ്ട്.
പോളോ
കറക്റ്റ് കമ്പനി സ്റ്റൈലുള്ള സിംഗിൾ ഓണർ വണ്ടി. റേറ്റ് വരുന്നത് അഞ്ച് എൺപത്ത്.
എൺപത്.
ഫിയാറ്റിന്റെ ക്വാർട്ടർ ജെറ്റ് എഞ്ചിൻ വരുന്ന ഡീസൽ വണ്ടി ഉണ്ട്. ഒന്ന് അറുപത്തഞ്ച് റേറ്റ് കൊടുത്തു. ഫൈനൽ റേറ്റ് അല്ലല്ലോ.
അല്ല അല്ല, ഒക്കെ കുറച്ച് കൊടുക്കും കേട്ടോ,
ഓക്കെ, അതേപോലെ തന്നെ മൂന്നേകാല് വരെ ലോൺ കിട്ടാൻ സ്കോപ്പ് ഉള്ള രണ്ടായിരത്തി പതിമൂന്ന് വെന്റോ ഹൈലൈൻ ഫുൾ ലോഡ് വണ്ടി ഉണ്ട്. റേറ്റ് രണ്ടേ മുക്കാലേ ഉള്ളൂ. കമ്പനി സ്റ്റൈലുള്ള വണ്ടിയാണ്.
കുറച്ച് കൊടുക്കാം.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ടാറ്റ ടിയാഗോ എക്സ് ടി ഉണ്ട്. കിലോമീറ്റർ വരുന്നത് നാൽപ്പതിനായിരത്തിന്റെ അടുത്താണ്. നാൽപ്പതാണോ? ആ, നാൽപ്പതിനായിരത്തിന്റെ അടുത്താണ്.
ഫുൾ ഓൺ കയറുന്ന വണ്ടി കേട്ടോ.
റേറ്റ് നാല് പതിനഞ്ച്, ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ജെ വേരിയന്റ് വരുന്ന, ജെ ആണോ ജി ആണോ അത്? എല്ലോയ്സ് വരുന്നുണ്ട്.
G G ജി ഫുൾ ലോഡ് വണ്ടി.
ജി എന്നുള്ള ഫുൾ ഓപ്ഷൻ ആണ്, ജെ അല്ല. റീവണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് റീവണ്ടി എറ്റിയോസ് ഡി എറ്റിയോസ് അല്ല സോറി അൾട്ടിസ് റീവണ്ടി ഇരുപതിൻ്റെ അടുത്ത് ഡീസലിൽ മൈലേജ് കിട്ടും. റേറ്റ് വരുന്നത് മൂന്ന് തൊണ്ണൂറ് തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് model Honda Amaze V X full load after market alloys അടക്കം വരുന്ന വണ്ടിയുണ്ട്. ഒരു ലക്ഷത്തിന്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ല. റേറ്റ് വരുന്നത് നാല് അല്ല മൂന്ന് എഴുപത് റേറ്റ്, നാലേകാല് വരെ ലോൺ കിട്ടുന്നുണ്ടാവും.
മൂന്ന് ആറ്
അതേപോലെ തന്നെ ഇതിന് പോരാത്ത നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ വണ്ടികൾ വേണമെങ്കിൽ കമോൺ. അപ്പോൾ ഇവിടെ കൊമേഴ്ഷ്യൽ വണ്ടികളും ഉണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡല് മഹീന്ദ്രന്റെ ലോഡ് കിങ് ഉണ്ട്. ലോഡ് കിങ്ങിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് തൊണ്ണൂറാണ്.
അഞ്ച് അഞ്ച് തൊണ്ണൂറാണ്. കുറച്ച് കൊടുക്കാം കേട്ടോ.
ഏകദേശം അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ കിട്ടുന്നുണ്ടാവും. ഇത് ഫൈനൽ റേറ്റ് അല്ലല്ലോ.
അല്ല അല്ല, ഒക്കെ കുറച്ച് കൊടുക്കും.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ എൺപത്തി മൂന്നാണ് കാണിക്കുന്നത്.
ലോൺ ചെയ്യാം കേട്ടോ, നമുക്ക് ബാങ്ക് തന്നെ ചെയ്യാം.
ഓക്കെ, ഇതിപ്പോ പേപ്പറൊക്കെ കൊമേഴ്ഷ്യൽ വണ്ടി എന്നെ കൊണ്ട് ചോദിക്കുകയാണ്.
ഒക്കെ പുതിയ പേപ്പർ.
പുതിയ പേപ്പറാണ്. ഓക്കെ, ഏഷ്യറിന്റെ പത്ത് എൺപത് ഉണ്ട്. പോളോ ജി ടി ഉണ്ട്. ഇതിന് നമുക്ക് ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. അതേപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്. ക്രിസ്റ്റ രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്കലി വരുന്ന സെഡ് എന്നുള്ള വേരിയന്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സെഡ്
ഇരുപത്തി അഞ്ചിന് താഴെ റേറ്റ് വരുന്നത്. യൂട്ടിലിറ്റി വെഹിക്കിൾ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ വീഡിയോയിൽ ഒരു പ്രാവശ്യം കാണിച്ച വണ്ടിയാണ്. പതിനാലര ആയിരുന്നു അന്ന് റേറ്റ് പറഞ്ഞ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ഇസൂസുവിന്റെ ഡി ക്രോസ് വി മാക്സ്. ഇതിന് ലോണ് ഫുൾ ലോൺ തന്നെ കയറുന്നുണ്ടാവും. പതിമൂന്ന് സി ടു ട്വന്റി ബെൻസ് ഉണ്ട്. ഡൽഹി രജിസ്ട്രേഷൻ ആണ്, പക്ഷെ കൺവേർട്ട് ചെയ്ത് കൊടുക്കും. ലോണൊക്കെ ഫുൾ ലോൺ തന്നെ ബെൻസിന് കയറുന്നുണ്ടാവും. അല്ലെങ്കിൽ ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും.
കേരള നമ്പറിലേക്ക് ആക്കിയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര ലോണ് എത്ര ഏകദേശം കിട്ടുന്നുണ്ടോ?
ലോൺ ഏകദേശം ഒരു എട്ട് എട്ടരയൊക്കെ നമുക്ക് ചെയ്യാം.
എത്ര വരെ ലോൺ കിട്ടും? വണ്ടിക്കട ചോദിക്കുന്ന റേറ്റ് ഒമ്പതരയ്ക്ക് അടുത്താണ്. രണ്ടായിരത്തി ഇരുപത് മോഡല് അമ്പത്തേഴായിരം കിലോമീറ്റർ റീവണ്ടിയാണ് ഇതൊക്കെ കേട്ടോ.
പതി
പതിനഞ്ച് എഴുപതാണ് ചോദിക്കുന്ന റേറ്റ്.
കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഇതിന് ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ? പതിനഞ്ച് കിട്ടുമോ? ഉം പതിനാല് പതിനഞ്ച് റേഞ്ചിൽ ലോൺ കിട്ടുന്നുണ്ടാവും.
പതിനാല് ലോ ലോൺ ചെയ്യാം.
അതേപോലെ തന്നെ മഹീന്ദ്രയുടെ രണ്ടായിരത്തി പതിനേഴ് ഒപ്റ്റിമ ഉണ്ട്. ടിപ്പറാണ് ഈ രണ്ട് വണ്ടികളും. ഈ വണ്ടിയും ടിപ്പറാണ്, ഈ ഒരു വണ്ടിയും ടിപ്പറാണ്. പതിനേഴ് ഒപ്റ്റിമയ്ക്ക് ഇവിടെ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ട് വെച്ചാല് ഒമ്പതര ഉറുപ്പ്യാണ്.
ഒമ്പതര കേട്ടോ, കുറച്ച് കൊടുക്കാം കേട്ടോ.
ഇതും റീവണ്ടിയാണ്. ഇത്രയൊക്കെയാണ് ഇവിടെയുള്ള മേള അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. കുറച്ച് വണ്ടികൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ വണ്ടികളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കാനെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടോ?
ഒരു അറുപത് വണ്ടിയോളം ഇനി കയറാനുണ്ട്.
സാധിക്കാനൊക്കെ ഇനി കയറാനുണ്ടല്ലേ?
ഒരു അറുപത് വണ്ടി കയറാനുണ്ട് ഏകദേശം.
ഓക്കെ, അപ്പൊ ഇവരുടെ നമ്പർ ഞാൻ താഴെ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആരെ വിളിക്കാത്തതാണ്.
ലോ ബഡ്ജറ്റ് ഉണ്ട്, ഫുൾ ഫിനാൻസ് കയറുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
ഉം
ഏകദേശം വില ആക്കിയിട്ടുണ്ട്, കുറേ സർവീസിൽ ഇട്ടിട്ടുണ്ട്.
ഉം
വാഷിങ്ങിലും പോളിഷിലൊക്കെയാണ് കുറേ വണ്ടികൾ.
ഓക്കെ,
ഒക്കെ സെറ്റാക്കി കൊടുക്കുക. ലോണിലാണെങ്കിൽ ലോണിൽ സെറ്റാക്കുക. കസ്റ്റമർ വന്നോട്ടെ, ഒക്കെ സെറ്റാക്കി കൊടുക്കാം.
റെഡി ക്യാഷ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് നിങ്ങൾ കുറച്ച് കൊടുക്കും ചെയ്യും.
ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് കിട്ടണില്ല, ഒരുപാട് പരാതികളുണ്ട്. ഒക്കെ നമ്മൾ പരിഹരിക്കാം കേട്ടോ.
ഓ ആയിക്കോട്ടെ. നിങ്ങളും കാണിക്കാത്തതിൽ കുറച്ച് പേർക്കെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. ദയവായി ശ്രമിക്കുക. കാരണം ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്. നമ്മൾ ഫുൾ വീഡിയോ ഒക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതെ ഫുൾ വീഡിയോ ഒക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ ഉണ്ടാവും.
നമ്മൾ മേള സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, അപ്പോൾ ഏകദേശം വണ്ടി കയറുന്നുള്ളൂ. ആ സെറ്റാക്കാം, എല്ലാവർക്കും സെറ്റാക്കി കൊടുക്കാം.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയൊരു പത്ത് മിനിറ്റിൽ കട്ട് ചെയ്ത് നിൽക്കുന്നത്. ഓ ആയിക്കോട്ടെ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ മേളേൻ്റെ ലൊക്കേഷനിലേക്ക് പോവാം. അവിടുത്തെ ഫുൾ വീഡിയോ നമ്മൾ മാക്സിമം ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അവിടെ വാറണ്ടി കിട്ടുന്ന വണ്ടികളുണ്ടാവും.
രണ്ട് വീട് രണ്ട് മേള അടുത്തടുത്താണ്, ഏകദേശം ഒരു നാല് കിലോമീറ്റർ ചുറ്റളവില്ല.
അടുത്തടുത്താണ് വ്യത്യാസം വരുന്നുള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ഇടത് ഭാഗത്ത് കാണുന്നത് തൃശ്ശൂർ കോഴിക്കോട് നാഷണൽ ഹൈവേ ആണ്. അതിനോട് തൊട്ട ചേർന്നിട്ട് തന്നെയുള്ള രാമനാട്ടുകര ജംഗ്ഷനിലല്ല, രാമനാട്ടുകര ഫ്ലൈ ഓവർ ആണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. രാമനാട്ടുകര ഫ്ലൈ ഓവറിന് തൊട്ടടുത്തുള്ള ഈ ഒരു ഗ്രൗണ്ടിലായിട്ട് നമ്മളെ എ മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂവിന്റെ അടിപൊളി മേള നടക്കുന്നുണ്ട്. ചലഞ്ചിങ് ആയിട്ടുള്ള റേറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി. ജിതിനേട്ടാ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ.
സെലേറിയോ വി എക്സ് ഐ ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ ആ റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
വെറും അറുപതിനായിരം, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുള്ളൂ കേട്ടോ.
മാനുവൽ റേറ്റിൽ ഓട്ടോമാറ്റിക്.
അതെ അതെ,
കമോൺ. ടീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, ഫോർ ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ടാവും. ഇതൊക്കെ വർക്ക് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള വണ്ടി അതിനെ കൊണ്ടാണോ നിങ്ങൾ റേറ്റ് കുറയ്ക്കുന്നത്?
ഒരു കംപ്ലൈൻറ്റും ഇല്ല, ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ കുറവാണ്, റേറ്റും കുറവാണ്.
അതെ
കിലോമീറ്റർ കുറയുന്ന നേരം റേറ്റ് കൂടുന്ന ഇത് എല്ലായിടത്തും കാണുന്ന കാര്യമാണ്. ഇവിടെ നേരെ തിരിച്ച് സംഭവിച്ചിട്ടുണ്ട്.
അതെ, പതിനേഴ് മോഡല് I twenty ഇറ പെട്രോളാണ്, കെ എൽ അമ്പത്തി ഏഴാണ്.
രണ്ടായിരത്തി പെട്രോൾ ആണ്, കെ എൽ അമ്പത്തേഴ്
കിലോമീറ്റർ ആണെങ്കിൽ വെറും ഇരുപതിനായിരം വരെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
കൊടുവള്ളി. ഇവിടെയുണ്ട് ചെറുതായിട്ട്.
അതെ അതെ, വേറെ മേജറായിട്ടൊരു ഇഷ്യൂ ഇല്ല.
ഓക്കെ, ഒന്നുമില്ല. റേറ്റ് എത്രയാണ്?
റേറ്റ് നിങ്ങളെല്ലാവരും ഞെട്ടും എന്ന് പറഞ്ഞാൽ ഞെട്ടു. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് റേറ്റ് വരുന്നത്.
ഫൈനൽ റേറ്റും അല്ല, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഫൈനൽ റേറ്റും അല്ല. അതെ, ഇരുപതിനായിരം കിലോമീറ്റർ.
സ്പോർട്സ് ഒക്കെ നമ്മൾ അതിന് മുകളിൽ റേറ്റ് കാണാറുണ്ട്.
ഇതിന് ഏകദേശം റേറ്റ് എഴുപത്തയ്യായിരമാണ് ചോദിക്കുന്നത്.
ഓക്കെ, ആ റേറ്റ് ഫൈനലാണോ?
അത് ഫൈനലല്ല, നമുക്ക് നോക്കിയിട്ട് ചെയ്തുതരാം.
ഓക്കെ, ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിൽ ചിലപ്പോൾ ഇരുപതിന് മുകളിലും മൈലേജ് കിട്ടുന്നുണ്ടാവും. ഓക്കെ, ഇത്
രണ്ടായിരത്തി പതിനെട്ട് model WagonR V X I, single R C ആണ് വണ്ടി.
okay
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കെ എൽ പതിനെട്ട് വട ബോണറ്റ് റീപ്ലേസ് ഉണ്ടല്ലേ?
company service വണ്ടിയാണ്.
സ്ട്രക്ചറിലേക്കോ അല്ലെങ്കിൽ
ഇല്ല ഇല്ല, എഞ്ചിനേക്കൊന്നും അടിയൊന്നും പോയിട്ട് ഇല്ല ഇല്ല, ഒന്നും പോയിട്ട്.
റേഡിയേറ്റർ ഒന്നുമില്ലല്ലോ. ഓക്കെ, ഇനി അതേ സമയത്ത് റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഫോർ ലാക്കോ ചോദിക്കുന്നുള്ളൂ വണ്ടിക്ക്.
ഓക്കെ, ലോണ് നാലേകാല് വരെ വരുന്നുണ്ടാവും. വിലപ്പാകുള്ള ഒരു സ്വിഫ്റ്റ് ന്യൂ മോഡലാണ്.
ഒരു സ്വിഫ്റ്റ് ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. L X I ആണോ എൽ എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
L X I ആണോ വി എക്സ് I ആണോ?
പക്ഷേങ്കിൽ ഇന്റീരിയർ ആയിട്ട് എല്ലാം നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്.
Okay,
Four door power window, stereo, central lock, എല്ലാ കാര്യങ്ങളും ചെയ്താണ് വണ്ടി.
വണ്ടി കണ്ട കാഴ്ചയിൽ അടിപൊളിയായിരുന്നു, പക്ഷെ ഇപ്പോഴും അടിപൊളിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇന്റീരിയർ അടിപൊളിയാണ്.
അതെ അതെ
രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും ഇൻബിൽട്ട് ആയിട്ട് തന്നെ. അതേപോലെ തന്നെ A C portion four door power windows ഉണ്ടാവും ഫീച്ചർ ആയിട്ട്.
അതെ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ വാറണ്ടി ഉണ്ടാവും.
ഇരുപത്തിനാല് വരെ വാറണ്ടി ഉണ്ടാവും.
ഇരുപത്തിനാല് വരെ വാറണ്ടി ഉണ്ടാവും. കെ എൽ അറുപത്തിനാലാണ് രജിസ്ട്രേഷൻ വരുന്നത്.
അതെ,
ലോൺ എന്തായാലും അഞ്ചര വരെ ലോൺ കിട്ടാൻ സാധ്യത.
അഞ്ചര വരെ പക്ക ലോൺ കിട്ടും.
ഓക്കെ, വണ്ടിക്ക് റേറ്റ് എത്ര ചോദിക്കുന്നത്?
റേറ്റ് വരും അഞ്ച് നാൽപ്പത് ചോദിക്കുന്നുള്ളൂ.
അഞ്ച് നാൽപ്പതാണ് റേറ്റ്.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം.
ഏ അഞ്ച് നാൽപ്പത് റേറ്റ് ചോദിക്കുന്നത്.
അഞ്ച് നാൽപ്പത്.
ഫൈനൽ റേറ്റ് അല്ലല്ലോ?
അല്ല അല്ല, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, അതേ സമയത്ത് ഇപ്പൊ സെൻട്രൽ ലോക്കും കൂടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, സെൻട്രൽ ലോക്കും കൂടി വന്നിട്ടുണ്ട്.
പറയാൻ വിട്ടുണ്ട്. വേറെ എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ഉണ്ടാവും ഇതിന്?
ഒന്നുമില്ല, ഫുൾ വാറണ്ടിയാണ് വണ്ടി.
വിശ്വസിച്ചെടുക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിനായിട്ട് കുറച്ച് വലിയ വണ്ടിയാണ്.
അതെ, ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്, എക്സ് എം എ പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ അത്? Okay
Tata Nexon.
okay, five star safety വരുന്നുണ്ട്.
അതെ,
മൈലേജ് വേണ്ടവർക്ക് മൈലേജ് കിട്ടുന്നുണ്ടാവും ഓട്ടോമാറ്റിക്കലി.
എല്ലാ ഓപ്ഷനും മിഡിലിൽ തന്നെ എല്ലാ ഓപ്ഷനിലും വരുന്ന വണ്ടിയാണ്.
അതെ, എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, അതേപോലെ തന്നെ എയർ ബാഗ്സ് വരുന്നുണ്ടാവും, സ്റ്റിയറിംഗ് മോഡൽ കൺട്രോൾസ് വരുന്നുണ്ടാവും.
കുറച്ച് ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ടാവും. അതെ,
ഇങ്ങനെയുള്ള ഇതെല്ലാം ബേസിക് ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അത്യാവശ്യം ഇന്റീരിയർ ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
M T transmission one point five litre Revotron എഞ്ചിനിൽ വരുന്ന, റെവട്ടോർക്ക് എഞ്ചിനിൽ വരുന്ന നേരം ഏകദേശം പതിനെട്ട് വരെയൊക്കെ നമുക്ക് ഇരുപത് വരെയൊക്കെ ഡീസെന്റ് ആയിട്ട് നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് കിട്ടും.
ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് എന്തെങ്കിലും ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ടോ?
ഇതിൽ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ.
അത്യാവശ്യം നല്ല ബോഡി ഷേപ്പ് തന്നെയാണ് ഉള്ളത്.
നീറ്റ് ആൻഡ് clean ആണ്, ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഓക്കെ ജിതേട്ടാ, അപ്പൊ എട്ടര ലക്ഷം വരെ നമുക്ക് ലോൺ കിട്ടുന്നുണ്ടാവും.
അതെ, വണ്ടിക്ക് റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുള്ളൂ.
വണ്ടിക്ക് റേറ്റ് എത്ര ചോദിക്കുന്നത്? അപ്പൊ അത്യാവശ്യം സിബിൽ ഒരാളാണെങ്കിൽ എട്ടര വരെ ലോൺ കിട്ടാൻ സാധ്യത ഉണ്ട്.
സാധ്യതയുണ്ട്.
പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആവശ്യമുള്ളവർക്ക് നോക്കി നോക്കാവുന്നതാണ്.
അതെ,
പക്ഷെ ഒരു ആവറേജ് സിബിൽ ആളാണെങ്കിൽ ഫുൾ ലോണിന് വരെ സ്കോപ്പ് ഉണ്ട്.
ഫുൾ ലോൺ വരെ സ്കോപ്പ് ഉണ്ട്.
ഓക്കെ, ലിമിറ്റഡ് എഡിഷൻ ആണോ അത് വണ്ടി വരുന്നത്?
ലിമിറ്റഡ് എഡിഷനിലാണ്, സ്റ്റിക്കറിങ് വരുന്നുണ്ട്, എഡിഷനിലാണ്.
സ്റ്റിക്കറിങ് കാണുന്നുണ്ട്. ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ റീപ്ലേസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ.
ഓക്കെ, അപ്പൊ ജിതിനേട്ടാ, ഈ ഒരു വണ്ടിക്ക് എത്ര റേറ്റ് ചോദിക്കുന്നത്?
പറയൂ. ഇതിന് വെറും രണ്ടര ലക്ഷം റുപ്യ ചോദിക്കുന്നുള്ളൂ നമ്മൾ.
രണ്ടരയാണ് ചോദിക്കുന്നത്.
അതെ, ഏകദേശം
രണ്ടായിരത്തി പതിനേഴ് ക്വിഡ് ലിമിറ്റഡ് എഡിഷൻ ആണ്. അതേ സമയത്ത് എണ്ണൂറ് സി സിയില്
എണ്ണൂറ് സി സിയിൽ ആൾട്ടോ എണ്ണൂറ് ചിന്തിക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നും ചിലപ്പോൾ.
അല്ല, റേറ്റ് വൈസ് നോക്കുന്നേരം ചിലര്
റേറ്റ് വൈസ് നോക്കുമ്പോൾ അതാണ് പറഞ്ഞത്, കുറച്ചും കൂടി ബെറ്റർ ആണ് വണ്ടി.
ഉണ്ട്. പക്ഷെ രണ്ടായിരത്തി പതിനേഴ് ക്വിഡ് നമ്മൾ ഈ റേറ്റ് അല്ല കാണല്, രണ്ടേകാലൊക്കെയാണ് കാണല്.
രണ്ട് ഉണ്ട്, പക്ഷേ ഇത് ഓപ്ഷനും കൂടിയാണ് വരുന്നത്, അതും കൂടി ഒന്ന് ചിന്തിക്കണം.
അതുണ്ട്. ഓക്കെ, ചെറിയൊരു റേറ്റ് വ്യത്യാസമുണ്ട്, അത് ഞാൻ ഓപ്പണായി പറയുന്നുണ്ട്.
പക്ഷെ വണ്ടി പക്ക ക്ലീൻ ആൻഡ് ക്ലീൻ ആട്ടോ വണ്ടി.
പക്ഷെ ലോ കിലോമീറ്റർ ആണ്. നമ്മൾ സാധാരണ രണ്ടായിരത്തി പതിനേഴ് ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് ക്വിഡ് നമ്മൾ രണ്ടേകാലൊക്കെ റേറ്റ് കാണുന്ന കിലോമീറ്റർ അറുപത് എഴുപതൊക്കെ ഉണ്ടാവും.
അതെ, ഇരുപത്താറായിരം കിലോമീറ്റർ ആണ്. ഏകദേശം എഴുപത്തഞ്ച് എൺപത് ഓടിയ വണ്ടികളാണ് മാക്സിമം വരുന്നത്.
ഇത് ഇരുപത്തി ആറ് സിംഗിൾ ഓണർ, ആറ് വർഷം കൊണ്ട് അത്രയും കിലോമീറ്റർ എന്ന് പറയുന്നേരം എടുക്കുന്ന വെർത്താണോ?
അതെ,
വാല്യൂ ഫോർ മണി ഉണ്ടോ? എനിക്ക് അവസാനത്തെ ചോദ്യം.
ഇത് വണ്ടി നമ്മൾ പറയുന്ന റേറ്റ് അല്ല, നെഗോഷ്യബിൾ ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ, അല്ല എന്നാലും ആ ഒരു കിലോമീറ്റർ ഓടിയ വണ്ടി ഇങ്ങനെ എടുക്കുന്ന ഈ റേറ്റിൽ എടുക്കുന്ന വിശ്വസിച്ചെടുക്കാം.
കുഴപ്പമൊന്നുമില്ല, പക്ക ഒരു കസ്റ്റമർക്ക് ഏറ്റവും പ്രോഫിറ്റ് ആയിരിക്കും ഇതെന്തുകൊണ്ടും. അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഓക്കെ, എണ്ണൂറ് സി സി ആയിരിക്കും വരുന്നുണ്ടാവുക. പതിനെട്ട് കിലോമീറ്റർ റേഞ്ചിൽ മൈലേജ് ഇരുപത് വരെയൊക്കെ കിട്ടുന്നുണ്ടാവും.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. വണ്ടി എക്സ്ട്രാ ക്ലീൻ ആണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും. ബേസിക് ഫീച്ചർ ആയിട്ട് പവർ വിൻഡോസ് രണ്ടെണ്ണം ആഫ്റ്റർ market ചെയ്തിട്ടുണ്ട്.
ടു ഡോർ പവർ window ഉണ്ടോ? അതെ, കണ്ടീഷൻ പക്കയാണ് വണ്ടി.
നിലവിലുള്ള കണ്ടീഷൻ എന്താണ്?
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും Clean and clean.
Okay, വണ്ടി മേടിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഇതിന് മുകളിൽ വർക്ക് എടുപ്പിക്കേണ്ടതായിട്ടോ എടുക്കേണ്ടതായിട്ടോ വരുന്നുണ്ടാവും?
ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഓയിൽ സർവീസ് മാത്രം ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അതെ, വേറെ Genuine kilometre.
ഓക്കെ, ഈ നാൽപ്പതിനായിരം കിലോമീറ്റർ എന്നുള്ള ജെന്യൂൻ അല്ലേ? Okay, loan ഒന്നേ. അപ്പോൾ കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ നടക്കുന്ന രണ്ട് മേളകളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തുള്ള കാർ ക്രാഡിൻ്റെതാണെങ്കിൽ കോഴിക്കോടുള്ളത് എ മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂൻ്റെതാണ്. ലൊക്കേഷൻ മറക്കേണ്ട, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് രാമനാട്ടുകര ഓവർ ബ്രിഡ്ജ്. അതിന് തൊട്ടടുത്തായിട്ട് പത്തൊമ്പതാം തീയതി വരെ ഇവരിവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ മലപ്പുറത്തുള്ളത് ഏകദേശം ജനുവരി മുപ്പത് വരെ ഇരുപത്തഞ്ച് വരെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് ഡേറ്റ് കറക്റ്റ് അറിയാത്തതിനെ കൊണ്ടാണ്, ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉള്ളതിനെ കൊണ്ടാണ് തൃശ്ശൂരായിട്ട് പറയാത്തത്. അപ്പോൾ രണ്ടുപേരുടെയും കോൺടാക്ട് നമ്പർ, രണ്ടുപേരുടെയും കയ്യിലുള്ള അടിപൊളി വണ്ടികൾ ഇവിടെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എ മോട്ടോഴ്സിൻ്റെ നമ്പറിനും അതേപോലെ തന്നെ സാർ സാബിദ് ഖാൻ്റെ കാർ ക്രാഡിൻ്റെ നമ്പറും മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവർ രണ്ടുപേരും വിളിക്കാവുന്നതാണ്. ഒരു സ്ഥലത്ത് വണ്ടി പറ്റിയില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് വണ്ടി നോക്കുക. എവിടെയെങ്കിലും ഒരു നിങ്ങൾക്ക് പറ്റിയ വണ്ടി ഉണ്ടാവും. എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കുക. വേറെ രണ്ട് സ്ഥലത്തുള്ളത് കമ്പയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കാര്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.